ലോക ഹൃദയ ദിനമാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു ഹൃദയ സംരക്ഷണമായിട്ട് ഡോക്ടറുണ്ട്. ഡോക്ടറിന്റെ വിശേഷങ്ങളാണ് ഈ ഹൃദയ ദിനത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇതാണ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹൃദയ സംരക്ഷണത്തിന്റെ ഒരു ഡോക്ടറാണ്. നിംസ് മെഡിസിറ്റിയിലെ ഡോക്ടർ അഷർ സാറാണ്. സാറിന്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. സാർ, തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഒരു ശസ്ത്രക്രിയയാണ് സാർ നടത്തുന്ന ആ, ഒരു വലിയൊരു ജോലിയാണ്. അത് ഇത്രയും മണിക്കൂറോളം ചെലവഴിച്ചാണ് ആ ഒരു വിജയത്തിലെത്തുന്നത്. ഇതിനിടയ്ക്ക് എപ്പോഴാണ് ഇത്തരത്തിലുള്ള മനോഹരമായ ചിത്രങ്ങൾ പകർത്താൻ സാറിന് സാധിക്കുന്നത്?
ഇതൊരു ഹോബിയാണ്. അപ്പോൾ ഒരു ഹാർട്ട് സർജറി എന്ന് പറയുന്നത് സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ആവുന്ന ഒരു സർജറിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഹൈലി സ്ട്രെസ്ഡാണ്. നമ്മളൊരു പേഷ്യൻറ്റ് നോക്കുന്നു, സർജറി ചെയ്യുന്നു, പിന്നെ നമ്മൾ പേഷ്യൻ്റ് വീട്ടിൽ പോകുന്നവരെ നമ്മുടെ ആ പേഷ്യൻ്റാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മനസ്സൊരു റിലാക്സേഷൻ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടെത്തിയ വഴിയാണ് ഈ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഒരു ഇതുക്ക് വേണ്ടി നമ്മുടെ പ്രൊഫഷനെ മാറ്റി വെച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ല. പ്രൊഫഷൻ്റെ കൂടെ സെയിം ടൈം കൊണ്ടുപോകുന്ന ഒരു ഹോബിയാണ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ എപ്പോഴും ഒരു ക്യാമറ കാണും. അപ്പോൾ വരുന്ന വഴി, പോകുന്ന വഴി, ഇതൊക്കെ വേണ്ടി ചെയ്യുന്ന യാത്രകൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതെല്ലാം നാച്ചുറൽ ഫോട്ടോഗ്രാഫിയാണ്. നമ്മൾ റെഗുലർലി കാണുന്ന കാര്യങ്ങൾ നമ്മളൊരു ചിത്രം അതിൽ ഡോക്യുമെൻ്റ് ചെയ്യുക, അത് ഒന്ന് എൻജോയ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്ട്രെസ് ലെവൽ ഓട്ടോമാറ്റിക്കലി കുറയുവാണ്, നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആവുകയാണ്. അപ്പോൾ ആസ് എ കാർഡിയാക് സർജൻ ഒരു ഹോബിയെ ടൈം സൈഡ് ബൈ സൈഡ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒരു സ്ട്രെസ് മാനേജ്മെൻ്റ് ആണ് അവിടെ കിട്ടുന്നത്. അതിലാണ് ഈ ഒരു എക്സിബിഷൻ ഈ ഹാർട്ട് ഡേക്ക് നമ്മുടെ നിംസ് മെഡിസിറ്റിയിൽ എനിക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റിയതും.
ഇത് എത്ര വർഷം കൊണ്ടാണ് സാർ ഇതൊരു
എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ എൻ്റെ കോളേജ് ഡേയ്സ് തൊട്ട് എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. എനിക്ക് അപ്പോഴേ ഒരു ക്യാമറ ഉണ്ട്. പക്ഷേ ആ ടൈമിലെല്ലാം ഓട്ടോ മോഡ് വെച്ചാണ് നമ്മൾ റെഗുലർലി എടുക്കുന്നതാണ്. ഓട്ടോ മോഡിൽ എടുക്കും, നമ്മൾ എൻജോയ് ചെയ്യും. അപ്പോൾ ക്യാമറ തരുന്ന ഇമേജ് നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ ശരിക്കും ഞാനൊരു ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത ശേഷമാണ് ഓട്ടോ മോഡല്ല, ശരിക്ക് നമ്മുടെ ഫോട്ടോ നമ്മുടെ മനസ്സിലാണ് ഫസ്റ്റ് പ്രിൻ്റ് ആവേണ്ടത്, പിന്നെ അത് ഫോട്ടോയിൽ എടുക്കുക. സോ മാനുവൽ മോഡിലോട്ട് മാറിയപ്പോഴാണ് എനിക്ക് ഇത്ര ഭംഗിയായിട്ടുള്ളൊരു ഫോട്ടോസ് എടുക്കാൻ പറ്റിയത്.
ഈ ഒരു ഉം, പറയുമ്പോൾ തന്നെ റിസ്ക് പിടിച്ച ശസ്ത്രക്രിയകൾ നടത്താറുണ്ട്. അപ്പൊ അത് കഴിയുമ്പോൾ സാറ് സംതൃപ്തിയാകുന്നത് ഈ ഒരു
ഈ ഒരു ഇതാണ്. Because നമ്മൾ ഒരു എയ്റ്റ് അവേഴ്സ് സ്പെൻഡ് ചെയ്ത് പേഷ്യൻ്റ് ഒന്ന് സ്റ്റെബിലൈസായി വരുന്നവരെ നമ്മുടെ മൈൻഡ് പേഷ്യൻ്റ് അടുത്താണ്. അതുകൊണ്ട് പേഷ്യൻ്റ് സ്റ്റേബിൾ എന്ന് വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ മൈൻഡ് ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഒരു ക്യാമറയോട് ഇറങ്ങുന്നത്.
എന്തായാലും തികച്ചും ആ, വളരെ വ്യത്യസ്തമാണ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നിംസ് മെഡിസിറ്റിയിലെ ലോക ഹൃദയദിനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെയാണ്, മെ- മെഡിക്കൽ ക്യാമ്പുകൾ നടക്കുന്നത്. ക്യാമ്പിൽ വരുന്നവരെല്ലാം അത്ഭുതപ്പെട്ട് നോക്കുന്നതും ഈ ഒരു ചിത്രമാണ്. ജീവൻ തുടിക്കുന്ന ഒരുപാട് ചിത്രങ്ങളാണ് ഇവിടെയുള്ളത്. എന്തായാലും സാറിനെ വലിയൊരു അഭിനന്ദനങ്ങൾ ഈ ഒരു സമയത്ത്.
Thank you, thank you. കാരണം I am Doctor Asher Nayagam, cardiothoracic surgeon, NIMS Medicity. ഇന്ന് വേൾഡ് ഹാർട്ട് ഡേ ആണ്. അപ്പോൾ അതിൽ നമുക്ക് തീം എന്ന് പറഞ്ഞാൽ "Don't miss a heart beat." അപ്പോൾ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ബീറ്റ് ഒരു കാലം നമ്മൾ മിസ്സായി പോകരുത്, നമ്മുടെ കയ്യെ വിട്ട് പോകരുത്. അതിൻ്റെ മെയിൻ രണ്ട് മൂന്ന് ടിപ്സാണ് പറയുന്നത്. ഫസ്റ്റ് വന്ന് നോ അവർ റിസ്ക് ഫാക്ടേഴ്സ്. നമ്മൾ ഡയബറ്റിക് ആണോ, ഹൈപ്പർ ടെൻസീവ് ആണോ, ഇല്ല നമ്മളൊരു കൊളസ്ട്രോൾ ഉള്ള ആളാണോ, നമ്മളൊരു സ്മോക്കറാണോ, ആൽക്കഹോളിക് ആണോ, ഇല്ല നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ കാർഡിയാക് ഡിസീസ് ഉള്ള ആൾക്കാരാണോ, അങ്ങനെയാണെങ്കിൽ നമ്മളത് എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മളൊരു ചെക്കപ്പ് ചെയ്യുക, നമ്മളത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക, സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക, റെഗുലർ എക്സസൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ body will be maintained in a healthy stage. അപ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ നമ്മുടെ ബീറ്റ്സ്, ഹാർട്ട് ബീറ്റ് ഒരു ഒന്നും മുടക്കമില്ലാതെ പോകട്ടെ. എല്ലാവർക്കും World Heart Day wishes. Thank you.